മുത്തുമണികളെ, ഉച്ചയൂണും ഉച്ചമയക്കമൊക്കെ കഴിഞ്ഞോ? സുഖസുഭിക്ഷമായ സദ്യയൊക്കെ കൊണ്ടിട്ടിരിക്കുകയാണോ? ഇന്ന് ശനിയാഴ്ചയാണ്, ചിലർക്ക് കല്യാണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? എനിക്കിന്ന് കല്യാണമൊന്നും ഉണ്ടായില്ല. അതെ, നമ്മൾ ഈ പ്രാർത്ഥിക്കുമ്പോൾ സൂക്ഷിച്ച് പ്രാർത്ഥിക്കുക എന്ന് പറയത്തില്ലേ? ചിലർ പറയും ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു കാര്യവും നടന്നിട്ടില്ല. ചിലർ പറയും ഉയ്യോ ആച്ചട്ടായിരുന്നു അതങ്ങോട്ട് നടന്നു എന്ന്. പക്ഷേ ഞാനിതിന് മുന്നേ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ചെറുതായിട്ടൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടില്ല, എന്നാലും പല രീതിയിൽ പറഞ്ഞിട്ടുണ്ടത്. നമ്മൾ ചിലപ്പോൾ അതിയായി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കാര്യം ചിലപ്പോൾ നടന്നില്ല എന്ന് വരും. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് ഭയങ്കര ദേഷ്യവും സങ്കടവും എന്ത് ചെയ്യണം എന്നറിയില്ലാത്ത അവസ്ഥയും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും അല്ലേ? പിന്നെ നമുക്കതിനി പ്രാർത്ഥിക്കണോ വേണ്ടയോ അങ്ങനെയുള്ള ചിന്തകളും ഒക്കെ നമുക്ക് കടന്നുകൂടും. അതിൻ്റെ കൂടെ ഒരു 10 പേര് പറയുക കൂടെ ചെയ്യാണ്, ഇതും കൊണ്ടൊന്നൊരു പ്രയോജനം ഇല്ലട്ടോ എന്നും കൂടെ പറയുകയാണെങ്കിൽ തീർന്നു, പിന്നെ നമ്മുടെ കാര്യം പോക്കായി, പിന്നെ ആ ഏരിയയിലേക്ക് നമ്മൾ പോവില്ല. അങ്ങനെ ചിലരുണ്ട്, കുറച്ച് നാൾ നല്ലൊരു അറ്റാച്ച്മെൻറ്റ് ദൈവമായിട്ടുണ്ടായി, അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അവിടെ നിന്ന് മാറി, അതായത് പിന്നെ ഒന്നുമില്ല എന്നുള്ളൊരു രീതിയിൽ അങ്ങനെ നടക്കും. കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും വീണ്ടും തിരിച്ചു വരും. അങ്ങനെ പല പല രീതിയിലുള്ള പ്രാർത്ഥനകളും നമ്മൾ കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചിന്തിച്ചാൽ മതി, നിങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് പ്രാർത്ഥിക്കുമ്പം കിട്ടാതിരിക്കുന്നത് എന്താണ്? അത് ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞ് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും അത് അന്ന് കിട്ടാതിരുന്നത് നന്നായി എന്ന്. കേട്ടോ, അന്ന് അങ്ങനെ നടന്നിരുന്നെങ്കിൽ അതെനിക്ക് ദോഷകരമായിരുന്നു എന്ന്. ഞാനൊരു കഥ പറയാം, ഇതും കഴിയട്ടെ കേട്ടോ. അങ്ങനെ അനുഭവമുള്ള എത്ര പേരുണ്ട്? അതായത് എനിക്ക് അന്നങ്ങനെ കിട്ടിയായിരുന്നെങ്കിൽ എൻ്റെ ദൈവമേ അത് കിട്ടാതിരുന്നത് നന്നായി, അല്ലെങ്കിൽ അത് അങ്ങനെ വന്നത് നന്നായി, എനിക്ക് പോകാൻ പറ്റാഞ്ഞത് നന്നായി, അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുള്ള ഒരുപാട് സന്ദർഭങ്ങൾ ചിലപ്പോൾ നമുക്കുണ്ടാവും. അതുപോലെ നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് മേടിച്ച ചില സംഭവങ്ങൾ വേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്ന സമയവും വരും. ചില ഇതില്ലേ, നമ്മൾ വാശി പിടിച്ച് പോയി പ്രാർത്ഥിച്ച്, എനിക്ക് അനുഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേട്ട് എനിക്ക് അത്രയ്ക്ക് അറിയാവുന്ന വ്യക്തികളുണ്ട് കേട്ടോ. ഭയങ്കരമായിട്ട് പ്രാർത്ഥിച്ച് ധ്യാനമൊക്കെ കൂടി വീട്ടുകാരോട് മല്ലിട്ട് കല്യാണമൊക്കെ നടത്തി സ്നേഹിച്ച് പെണ്ണിനെയൊക്കെ കെട്ടി, കുറച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും വേണ്ടിയിരുന്നില്ല, അങ്ങനെ വേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്ന ഒരവസ്ഥയിലേക്ക് പോയ കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലായിരിക്കില്ല പിന്നീട് അതിൻ്റെ മുന്നോട്ടുള്ള പ്രയാണം എന്ന് പറയണത്. അപ്പോൾ ചിലപ്പോൾ നമുക്ക് തോന്നും നമ്മൾ അങ്ങനെ ആയിരുന്നോ പ്രാർത്ഥിക്കേണ്ടിയിരുന്നത്, ഇനിയിപ്പോൾ ഞാൻ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കർത്താവേ, അല്ല കർത്താവേ ഞാൻ പറഞ്ഞെന്നുള്ളൂ കേട്ടോ, നമ്മൾ ആരെയാണോ പ്രാർത്ഥിക്കുന്നത് അവരോട് പറയുക, ഞാൻ എൻ്റെ വായിലതല്ലേ വരുള്ളൂ, അപ്പം എന്താ ഞാൻ നോർമലി പറയുന്നത് എന്താണെന്നറിയാം, എനിക്ക് നല്ലതിനെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രം സാധിച്ചു തരിക എന്നാണ് ഞാൻ പറയുക. എനിക്കത് നല്ലതിനാണ് എങ്കിൽ നീ അതെനിക്ക് നടത്തി തരണേ, അങ്ങനെയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. കാരണം കുറച്ച് കഴിയുമ്പോഴേ നമുക്കത് അറിയുള്ളൂ നല്ലതിനാണോ അതോ ദോഷത്തിനാണോ എന്നുള്ള കാര്യം. അപ്പം അതുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്ന എല്ലാ കാര്യങ്ങളും അങ്ങ് നടക്കണം കേട്ടോ എന്നൊക്കെ വാശി പിടിച്ചിട്ടൊന്നും ആരും പോയി പ്രാർത്ഥിക്കാൻ നിൽക്കരുത് കേട്ടോ. ചിലപ്പോൾ ആ വാശിപ്പുറത്ത് നമുക്ക് കിട്ടുന്ന സംഭവം അത്ര വലിയ നല്ലതായിരിക്കണം എന്നൊന്നും നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാനൊരു കഥ പറയട്ടെ. ഒരിടത്ത്, കുറച്ചാളായില്ലേ കഥ പറഞ്ഞിട്ട്, ഒരിടത്ത് ഒരു അപ്പൂപ്പനുണ്ടായിരുന്നു കേട്ടോ. അപ്പൂപ്പന് ഒരു കുതിരയുണ്ടായിരുന്നു. അപ്പം നാട്ടുകാരൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, അപ്പൂപ്പന് പ്രായമായല്ലോ, എന്തിനാ ഈ കുതിരയെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നേ, അതിന് കൊടുത്തൂടെ, നല്ല ക്യാഷൊക്കെ കിട്ടുമല്ലോ, എന്തിനാ ഇങ്ങനെ അതിനെ കഷ്ടപ്പെട്ട് ഇങ്ങനെ വളർത്തുന്നേ എന്ന് ചോദിച്ചു. അപ്പാപ്പൻ അപ്പോഴവരുടെ അടുത്ത് ചിരിച്ച് കാണിക്കുക മാത്രമാണ് കേട്ടോ ചെയ്തത്. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ കുതിരയെ കാണാനില്ല. കുതിര എങ്ങടാ പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ കാട്ടിലേക്ക് പോയി. അപ്പം എല്ലാവരും പറഞ്ഞു, അന്നേ പറഞ്ഞതാ ഇതിനെ കൊടുത്തു കളയാനായിട്ട്. അന്നേരം അപ്പൂപ്പൻ കേട്ടില്ല. ഇപ്പം എന്തായി, ഉള്ളതും കൂടെ പോയില്ലേ, വല്ല കാര്യം ഉണ്ടായിരുന്നോ, അതിനെയൊക്കെ വളർത്തേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അങ്ങനെ ചോദിച്ച് കുറച്ച് പേര് വന്നു. അപ്പോഴും അപ്പാപ്പൻ മറുപടി ഒന്നും പറഞ്ഞില്ല കേട്ടോ. കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പം കുറച്ച് മാസങ്ങൾക്ക് ശേഷം, 1-2 മാസങ്ങൾക്കൊക്കെ ശേഷം ഈ കുതിര തിരിച്ചു വന്നു. തിരിച്ചു വന്നത് വേറെ 5-6 കുതിരകളെയും കൊണ്ടാണ് തിരിച്ചു വന്നത് കേട്ടോ. അപ്പത്തേക്ക് എല്ലാവരും പറഞ്ഞു, ഹോ എന്നോ സ്നേഹമുള്ള കുതിരയാണെന്നറിയോ. അതായത് അപ്പാപ്പൻ അത്ര സ്നേഹത്തോടെ കരുതലോടെയൊക്കെ വളർത്തിയത് കൊണ്ടാണ് ആ കുതിര പോയിട്ടും ആ ഒരു സ്നേഹം അന്വേഷിച്ച് തിരിച്ചു വന്നത്. അപ്പം അതിനെ വിട്ട് കളയാഞ്ഞത് നന്നായി. അപ്പൂപ്പനോട് അത്രയ്ക്കും സ്നേഹവും കരുതലും ഒക്കെ ഉണ്ട് ആ കുതിരയ്ക്ക്, നന്നായി, എന്തുകൊണ്ട് നന്നായി, ഇത്രയധികം കുതിരകളുമായിട്ടല്ലേ തിരിച്ചു വന്നേ. അപ്പം അന്നേരം അങ്ങനെ പറഞ്ഞവർ ഇപ്പം നേരെ തിരിച്ച് പറഞ്ഞു കേട്ടോ. കുറേ കഴിഞ്ഞ് ഈ അപ്പൂപ്പൻ്റെ കൊച്ചുമോൻ ഈ കുതിരപ്പുറത്ത് കയറി സവാരി ചെയ്യുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു, പതിവായിരുന്നു. ഒരു ദിവസം ഇങ്ങനെ ഈ കാട്ടിലെ കുതിരയല്ലേ, വലിയ മെരുക്കിയ കുതിരയും കാര്യങ്ങളൊന്നും അല്ലല്ലോ, ആ കുതിരയുടെ പുറത്ത് കയറി സഞ്ചരിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ കുട്ടി മറിഞ്ഞ് നിലത്ത് വീണ് കാലും കൈയൊക്കെ ഒടിഞ്ഞ് കിടപ്പായി. അപ്പം ആളുകൾ തിരിച്ചു പറഞ്ഞു, വല്ല കാര്യമുണ്ടായിരുന്നു ഈ കാട്ടിൽ നിന്ന് മെരുകാത്ത കുതിരേനെയൊക്കെ കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്നിട്ട് ആ കൊച്ചിൻ്റെ കയ്യും കാലും ഒടിച്ച് സമാധാനമായല്ലോ, ആരെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യുവോ, എന്തെങ്കിലും പരിചയമുള്ള കുതിരയാണോ, അതിൻ്റെയൊക്കെ പുറത്ത് എന്തിനാ ഇങ്ങനെ കയറ്റിയത്, ഭയങ്കര കുറ്റപ്പെടുത്തൽ. അന്നേ അതിനെ കൊന്നു കളഞ്ഞെങ്കിൽ മതിയായിരുന്നു, അല്ലെങ്കിൽ വിറ്റ് കളഞ്ഞെങ്കിൽ മതിയായിരുന്നൊക്കെ പറഞ്ഞ് കുറേ കുറ്റപ്പെടുത്തലുകൾ. അപ്പൂപ്പൻ അപ്പോഴും എന്താ പറയുക, പ്രത്യേകിച്ച് ഒരു ഭാവമാറ്റവും കൂടാതെ അതും കേട്ടു. അങ്ങനെ ഇരുന്ന സമയത്താണ്, പണ്ടത്തെ കാലമാണ് കേട്ടോ, നാട്ടിൽ യുദ്ധം ഉണ്ടായത്. അപ്പം ഈ യുദ്ധത്തിൻ്റെ സമയത്തെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രാജാക്കന്മാർ ചില ഉത്തരവുകളൊക്കെ പുറപ്പെടുവിക്കത്തില്ലേ. അതായത് ആ നാട്ടിൽ അതായത് ആണുങ്ങളൊക്കെ, അതായത് അത്യാവശ്യം പ്രായപൂർത്തിയായിട്ടുള്ള ആണുങ്ങളൊക്കെ യുദ്ധത്തിൽ പങ്കെടുക്കണം എന്നുള്ള ഒരു അറിയിപ്പ്, ഒരു വിളംബരം വന്നു. അപ്പം അവിടെ ചുറ്റുവട്ടത്തുണ്ടായിരുന്ന എല്ലാവരും തന്നെ ഈ പോവേണ്ടതായിട്ട് വന്നു. കുറച്ച് പേരൊക്കെ മരിച്ചുപോയി, കുറച്ച് പേര് അംഗവൈകല്യമൊക്കെ സംഭവിച്ച് വീട്ടിൽ തിരിച്ചെത്തി. അങ്ങനെ ഉള്ള സംഭവങ്ങളുണ്ടായ സമയത്ത് ഈ പയ്യൻ്റെ കാലും കൈയൊക്കെ ഒടിഞ്ഞ് കിടന്നത് കൊണ്ട് ഈ കുട്ടിക്ക് പോവേണ്ടി വന്നില്ല. അപ്പം എല്ലാവരും പറഞ്ഞു, ഹോ, ആ കുതിര കാരണം ഉണ്ടല്ലോ ആ കൊച്ചിൻ്റെ ജീവിതമാണ് തിരിച്ചു കിട്ടിയത്, ജീവൻ രക്ഷപ്പെട്ടു. ആ കുതിര ഇല്ലായിരുന്നെങ്കിൽ, അതിൻ്റെ പുറത്ത് കയറിയില്ലായിരുന്നെങ്കിൽ താഴെ വീടില്ലായിരുന്നു, അവനും പോവേണ്ടി വന്നേനെ, ഇങ്ങനെയൊരു ദുരവസ്ഥ അവനും ഉണ്ടായേനെന്ന്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുതിര അവിടെ രക്ഷയാവുകയല്ലേ ചെയ്തേ. അന്ന് നമ്മൾ ചിന്തിച്ചോ ഈ കുതിര കാരണം ഈ കുട്ടി രക്ഷപ്പെടുമെന്ന്? ഇല്ലല്ലോ. ഇതാണ് നമ്മൾ ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ട് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം? കേൾക്കണം. അതിനകത്ത് നിന്ന് ആവശ്യമുള്ളത് മാത്രം എടുക്കുക. അത് അവർ പല രീതിയിൽ പറയും. ഈ ഓന്തിന് നിറം ഇത്ര പെട്ടെന്ന് മാറത്തില്ല കേട്ടോ, അതിനേക്കാളും സ്പീഡിലായിരിക്കും മനുഷ്യരുടെ സ്വഭാവം മാറുന്നത്. അവരുടെ ആ കണ്ണിൽ കാണുന്ന കാഴ്ചപ്പാടിനനുസരിച്ചിട്ട് അവരിങ്ങനെ അഭിപ്രായങ്ങൾ മാറ്റിക്കൊണ്ടേയിരിക്കും. ചിലപ്പോൾ നമ്മളെ അങ്ങോട്ട് പുകഴ്ത്തി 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 അങ്ങ് മുകളിൽ കൊണ്ടുവയ്ക്കും. ചിലപ്പോൾ അത് പൊത്തോന്നും പറഞ്ഞ് താഴേക്കിടും. അപ്പോൾ ഈ താഴെ ഇടുമ്പോൾ നമ്മൾ വേദനിക്കാനും മുകളിലേക്ക് ഉയർത്തുമ്പോൾ നമ്മളങ്ങോട്ട് പൊങ്ങാനും പോവാതിരുന്നാൽ വലിയ കുഴപ്പമില്ല. അപ്പം നമ്മൾ പ്രാർത്ഥിക്കുന്ന എല്ലാ കാര്യങ്ങളും ചിലപ്പം നടക്കണമെന്നൊന്നുമില്ല. ആ നടക്കാതിരിക്കുന്നത് ഒരുപക്ഷെ നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ടായിരിക്കും എന്ന ഒരു ചിന്ത മനസ്സിൽ എപ്പോഴും കൊണ്ടു നടക്കുക കേട്ടോ. അപ്പം നിരാശയോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പിന്നീട് വർഷങ്ങൾക്ക് ശേഷമായിരിക്കും ചിലപ്പോൾ നമ്മൾ ചിന്തിക്കുമ്പോൾ, ഓ എത്ര നന്നായി അത് നടക്കാതിരുന്നത് എന്ന് നമ്മൾ ആലോചിക്കും. ചിലർക്ക് വിദേശത്ത് പോകാനും ഒക്കെ ആയിട്ട് കിണഞ്ഞ് പരിശ്രമിക്കാനുണ്ടാവും. ചിലപ്പം ആ ഒരു സമയത്ത് അവരവിടെ പോയിരുന്നുവെങ്കിൽ അതിനേക്കാളും ദോഷകരമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അവിടെ നടക്കുമായിരുന്നേനെ. ചിലപ്പം നാട്ടിൽ ഇവരുണ്ടായിരുന്നത് കൊണ്ട് ഈ ചില നല്ല കാര്യങ്ങളൊക്കെ നടന്നു എന്നും വരും. മനസ്സിലാവുണ്ടോ? നമുക്കറിയില്ല ദൈവം നമുക്ക് വേണ്ടിയിട്ട് എന്താണ് കരുതി വെച്ചിരിക്കുന്നത്. അത് എന്ത് തന്നെയായാലും ദൈവമേ എനിക്ക് നല്ലതിന് വേണ്ടിയിട്ടുള്ളത് മാത്രമായിരിക്കണേ എന്ന് പ്രാർത്ഥിക്കുക. പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ, ഓരോരുത്തരുടെ ഇഷ്ടം. ഞാൻ ആ ഒരു രീതിയിലാണ് പോകുന്നത്, അതുകൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ. അതുകൊണ്ട് വലിയ നിരാശയോ കാര്യങ്ങളോ ഒന്നും വേണ്ട. നടക്കാത്തത് ഒരു പക്ഷേ നിങ്ങളുടെ പ്രാർത്ഥനയുടെ കുഴപ്പം കൊണ്ടായിരിക്കണമെന്നില്ല, നിങ്ങൾക്ക് നല്ലത് അത് നടക്കാതിരിക്കുന്നതായിരിക്കും, അതുകൊണ്ടായിരിക്കും കേട്ടോ. അപ്പം ഊണൊക്കെ കഴിഞ്ഞ് വിശ്രമാവസ്ഥയിലായ കൂട്ടുകാരെ, കമൻറ്റുകൾ ഇടാൻ മറക്കല്ലേ, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കല്ലേ. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.